സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദേറിന്റെ ഉപയോഗമാണ്. ഇപ്പം there എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്, ഒരു സെൻറ്റൻസിന്റെ സ്റ്റാർട്ടിങ്ങിലാണ് there ഉപയോഗിക്കുന്നത്. അതിന് വലിയ അർത്ഥങ്ങളൊന്നുമില്ല, നോ പ്രസക്തിയാണ് ഉള്ളത്. പക്ഷേ സെൻറ്റൻസിന്റെ ലാസ്റ്റോ അതിന്റെ ഇടയ്ക്കോ there വരികയാണെങ്കിൽ അവിടെ എന്നുള്ള അർത്ഥമാണ് ദേറിന് വരുന്നത്. അപ്പോൾ there അവിടെ, നമ്മളൊരു സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് there വന്നുവെച്ചാൽ ദേറിന് കറക്റ്റായിട്ട് കാര്യമായിട്ടുള്ള അർത്ഥങ്ങളൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് സെൻറ്റൻസിന്റെ ഇടയിലോ അതോ ലാസ്റ്റോ there വന്നാൽ ദേറിന്റെ അർത്ഥം അവിടെ എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊന്ന് പറയുകയാണെന്നെങ്കിൽ, There is no hope, പ്രതീക്ഷയില്ല. There is no hope, പ്രതീക്ഷ ഇല്ല. There is nobody in the house, വീട്ടിൽ ആരും തന്നെ ഇല്ല. There is nobody in the house, വീട്ടിൽ ആരും തന്നെ ഇല്ല. അവിടെയും ദേറിന് വലിയ പ്രസക്തി ഒന്നുമില്ല. There is a boy in the ground. There is a boy in the ground. ഒരു കുട്ടി, ആൺകുട്ടി മൈതാനത്തിൽ ഉണ്ട്. There is a boy in the ground. മൈതാനത്തിൽ ഒരു ആൺകുട്ടി ഉണ്ട്. There is picture on the wall. There is picture on the wall. ചുമരിൽ ഒരു ചിത്രമുണ്ട്. There is picture on the wall. ചുമരിൽ ഒരു ചിത്രം ഉണ്ട്. There is some good news for you. നിനക്കായി നല്ല വാർത്തകൾ ഉണ്ട്. There is some good news for you. നിനക്കായി നല്ല വാർത്തകൾ ഉണ്ട്. ഇനി ദേറിന്റെ മീനിങ് വരുന്നത്, He came there yesterday. അവൻ ഇന്നലെ അവിടെ വന്നു. He came there yesterday. അവൻ ഇന്നലെ അവിടെ വന്നു. അപ്പോൾ നോക്കൂ, ഇടയിലാണ് there വന്നത്. അതുകൊണ്ട് തന്നെ ആ ദേറിന് അവിടെ എന്നുള്ള അർത്ഥം വന്നു. He came there yesterday. അവൻ ഇന്നലെ അവിടെ വന്നു. ഒന്നുകൂടി പറയാണ്, He came there yesterday. അവൻ ഇന്നലെ അവിടെ വന്നു. ഇനി അടുത്തത് പറയുകയാണെങ്കിൽ, The college bus stop there. College ബസ്സിന്റെ സ്റ്റോപ്പ് അവിടെയാണ്. The college bus stop there. College ബസ്സിന്റെ സ്റ്റോപ്പ് അവിടെയാണ്. പിന്നെ അടുത്തത് Stand there. അവിടെ നിൽക്കൂ. Stand there. അവിടെ നിൽക്കൂ. അപ്പോൾ ദേറിന്റെ ഉപയോഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. There first വരികയാണെങ്കിൽ ദേറിന് കാര്യമായിട്ടുള്ള പ്രസക്തി ഒന്നുമില്ല. അതിന് വേണ്ടി there എന്ന് പറഞ്ഞ സെൻറ്റൻസ്, there എന്ന് പറഞ്ഞ അർത്ഥം അവിടെ എന്നുള്ളതാണ്. അപ്പോൾ there സെൻറ്റൻസിന്റെ ഇടയിലോ സെൻറ്റൻസിന്റെ ലാസ്റ്റോ വരികയാണെങ്കിൽ ദേറിന് അവിടെ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. Thank you. Channel ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.